ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ അതാ രാവിലെ തന്നെ ചായേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞേരതാ വീണ്ടും ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഏകദേശം ചൂടായിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിതാ ഉണക്കൽ പൊരിക്കാൻ വിചാരിച്ചു. കുറച്ച് ഉണക്കലെടുത്ത് വെള്ളത്തിലിട്ടണേ. പിന്നെ ഇനിയിപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പം റേഷൻ കടയിലെ അരിയല്ല കേട്ടോ, കടയിലെ അരിയാണ്, കുറുവ അരി വാങ്ങിയതാണ് കേട്ടോ. റേഷൻ കടയിലെ അരി ഒരു മാസം തികയ്ക്കാനൊന്നും കിട്ടൂല നമുക്കിവിടെ. അതുകൊണ്ട് പിന്നെ കരിഞ്ചന്തയായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ അരി വാങ്ങിയിട്ടാണ് ഒരു മാസം ഫുള്ളായിട്ട് അങ്ങോട്ട് കഴിഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം തിളച്ചപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. രാത്രിത്തേക്കും ഉച്ചത്തേക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ വെക്കണത്. വേവുള്ള അരിയാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് വേറെ വെക്കണം എന്നുണ്ടെങ്കിൽ വേവില്ലാത്ത അരിയാകുമ്പോൾ വലിയ പ്രശ്നം വരില്ല. ഇത് വേവുള്ള അരിയാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, വെന്ത് കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ഉച്ചത്തേക്കും രാത്രിത്തേക്കും ഉള്ളത് ഒപ്പരം വെക്കാൻ വിചാരിച്ചു. ഉള്ള വിറക് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ. രണ്ട് നേരമൊക്കെ വെക്കുമ്പോൾ ഒരുപാട് വിറകും കൂടുതൽ വേണം. അപ്പം നന്ദുമോൾ ഇതാ തുണിയൊക്കെ എടുത്ത് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് മെഷീനിൽ തിരുമ്പാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പുറത്തുനിന്നാണ് തിരുമ്പൽ. സത്യമായിട്ടൊന്ന് നല്ല നേരം വൈകി പോയിട്ടുണ്ട് പണിയൊക്കെ തീരാനായിട്ടേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് നന്ദുമോളെ കൊണ്ട് അത് മെഷീനിൽ ഇടിപ്പിച്ച്. അപ്പോൾ ചോറ് ഏകദേശം വെന്ത് വരുന്നുണ്ട്, എന്നാലും വേവായിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് എടുത്ത് നോക്കിയതാട്ടോ, കണ്ടാൽ തന്നെ അറിയാം വേവായിട്ടില്ല എന്ന്. പിന്നെ തീ നല്ല ഉഷാറായിട്ട് കത്തിക്കുന്നുണ്ട്. നല്ല കൊള്ളി വിറകൊക്കെ ഇട്ട് കൊടുത്തിന്. വിറകിന് ക്ഷാമമുള്ളതുകൊണ്ടേ ഞങ്ങളിങ്ങനെ ഈർച്ചമില്ലിൽ പോയിട്ട് വിറക് വാങ്ങാട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചു. പിന്നെ അതാ നന്ദുമോള് കുറച്ച് മുറ്റത്ത് കുറച്ച് ചീരയുണ്ട്, വേലിച്ചീര എന്ന് പറയുമല്ലോ, ആ ചീര പറിച്ചിട്ട് അരിഞ്ഞ് തരികയാണ് കേട്ടോ. കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച് കൂടുതലൊന്നും എടുത്തിട്ടില്ല, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. ഉച്ചക്കത്തേക്ക് ഒരു നേരത്തിന് വേണ്ടി മാത്രം കേട്ടോ. ഇതിൻ്റെ ചൊയയൊക്കെ എനിക്ക് ആദ്യം നല്ല ഇഷ്ടേനിയെ, ഇപ്പം എന്താവോ എനിക്കിതിൻ്റെ ചൊയനോട് വലിയൊരു താല്പര്യമില്ല. അപ്പം മക്കൾക്ക് ചോറിന് കൂട്ടാൻ എന്തെങ്കിലും ഒരു പച്ചക്കറി പോലെ ആയല്ലോ വിചാരിച്ചിട്ടാട്ടോ ഇത് നന്ദുമോളോട് പറിച്ചിട്ട് അങ്ങോട്ട് അരിഞ്ഞോളാൻ പറഞ്ഞേ. അപ്പോൾ നന്ദുമോൾ അതൊക്കെ അരിയണ തിരക്കിലാണ്. കുറച്ചുള്ളതുകൊണ്ട് തന്നെ തുണിയൊക്കെ മെഷീനിലിട്ടിട്ട് ആണ് ഈ പണി ആൾ ചെയ്യണത്. അപ്പോൾ രണ്ട് പണിയും കൂടി നടക്കട്ടെ. അപ്പോഴേക്ക് ഞാൻ ഈ ഉണക്കൽ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് ഉപ്പൊക്കെ പോയിന്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി ഒഴിവാക്കിയതിൻ്റെ ശേഷം ലാസ്റ്റ് വെള്ളത്തിലിട്ടിട്ടൊന്ന് എടുത്തേക്കാണ് കേട്ടോ. സംഭവം ഇതുണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ചോറ് തിന്നാനായിട്ട്. എനിക്കിങ്ങനെ ഉണക്കലിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞങ്ങളന്ന് നമ്മളെ പരിപാടിക്ക് പോയില്ലേ, ഫാമിലി മീറ്റിന് പോയില്ലേ, അന്ന് വരുമ്പോൾ ഒരു ഉണക്കൽ കച്ചവടമുള്ള കട കണ്ടേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഒരു 2-3 ഐറ്റം ഉണക്കൽ വാങ്ങിയതാട്ടോ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഉച്ചയ്ക്കൊന്നും കറി വെക്കാൻ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് പൊരിച്ചിട്ട് ചോറുന്നാലോന്നേ.
അപ്പോൾ എനിക്കിങ്ങനെ ഉണക്കൽ പൊരിച്ചത് മാത്രമായാലും ഞാൻ ചോറ് ഒഴിക്കും കേട്ടോ, വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും അനുചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് അനുചേട്ടൻ തന്നെ വാങ്ങി, ഞാനതിവിടെ കൊണ്ടുവന്ന് കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിന് കേട്ടോ. അങ്ങനെ അതൊന്ന് പൊരിച്ചെടുക്കണമല്ലോ. എന്തായാലും ചോറ് വേവുന്നത് കാത്ത് നിന്നാൽ നമുക്ക് അടുപ്പത്തുള്ള പണി നടക്കൂല, പിന്നെ സമയം അങ്ങോട്ട് പോകും. ഇപ്പം തന്നെ 12 മണിയൊക്കെ കഴിഞ്ഞിന്, നമുക്ക് 2 മണിക്ക് ലൈവും സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം ഒരു ദിവസം എന്ന് പറയുന്ന ഒരു തിരക്ക് പിടിച്ച ദിവസമാണേ. കാരണം അതാ എന്താ പറയുക, ചോറും കറിയും വെക്കലും നമ്മളെ video എടുക്കലും പുറമേയുള്ള പണിയെടുക്കലും ലൈവ് ചെയ്യലും ഷോർട്സ് ചെയ്യലും രാത്രി ലൈവ് ചെയ്യലും, സത്യം പറയുക ഒരു നേരം നിന്ന് തിരിയാൻ സമയമില്ല എന്ന് തന്നെയാണ്. പക്ഷേ ലൈവിലൊക്കെ വന്നിട്ട് ഓരോ കൂട്ടുകാരും ചോദിക്കുക, നിനക്ക് പണിയില്ലേടി, നിനക്ക് പണിയില്ലേടി. സത്യം പറയുക പിടിപ്പത് പണിയാട്ടോ. അതാരെയും നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ വല്ലാണ്ടൊന്നൊന്നും പറയാനും നിൽക്കലില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെളിച്ചെണ്ണ കൊഴിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ ചീനച്ചട്ടിയിൽ. അതൊന്ന് ചൂടായി വരട്ടെ, ഉണക്കലിട്ട് കൊടുക്കണം. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് ചെമ്മിപ്പൊടി അങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. ചെമ്മിപ്പൊടി കൊണ്ട് നമുക്കൊരു തേങ്ങ ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ ഈ ചെമ്മിപ്പൊടിയും, നല്ല ചെമ്മിപ്പൊടി കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലൊരു മൂപ്പായാലേ ഇത് ചെമ്മിപ്പൊടി അച്ചാർ, സോറി ചമ്മന്തി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്, ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും ഇവിടെ വെളിച്ചെണ്ണ ചൂടായപ്പോഴേ ഉണക്കൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഈ ഉണക്കൽ പൊരിച്ചത് മോൾക്കായാലും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ അനീഷേട്ടനും അബിയാണ് ഈ ഒരു ഉണക്കൽ കൂട്ടാത്തത് കേട്ടോ. ഇത് ഞാനും അമ്മയും നന്ദുമോളും നല്ലോണം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ പൊരിക്കുന്നുണ്ട്, കൂട്ടാണെങ്കിൽ ഓരും കൂട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് അത്യാവശ്യം എടുക്കണം കേട്ടോ. മത്തിയൊക്കെ ഉണ്ട്, മത്തി മാന്ത ഒക്കെ ഉണ്ട്. എനിക്ക് മത്തി നല്ല ഇഷ്ടമാണ്. മത്തി നല്ല മാങ്ങ ഒക്കെ ഇട്ട് കറി വെക്കണം, അടിപൊളിയായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും ഉള്ള ഉണക്കലിതാ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് പൊരിക്കാൻ വേണ്ടി വെച്ച് ചെമ്മിപ്പൊടി ഒന്ന് വീണ്ടും വറുത്തെടുക്കുന്നുണ്ട്. ചെമ്മിപ്പൊടി വറുത്തെടുക്കുക എന്ന് പറയുന്നത് എന്താണ് ഭയങ്കര റിസ്ക്കുള്ള പണിയൊന്നുമല്ല കേട്ടോ. പക്ഷെ കരിഞ്ഞു പോയാലോ വിചാരിച്ചിട്ട് ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കിണറിൻ്റെ പണിക്കാരവിടെ വന്നപ്പോഴേ പാപ്പും റോയ്ക്കും നിർത്താതെ കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്ദുമോളോട് ആരാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അവരവിടെ പണിക്കുള്ള ഒരു കൈ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ വന്നപ്പോഴേ ഇവർ രണ്ടാളും നല്ല കുരയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ ചെമ്മിപ്പൊടിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ video ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരും കൂടെ വേണം കേട്ടോ. അപ്പം ചമ്മന്തി പൊടിക്കാനുള്ള ചെമ്മിപ്പൊടി ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് അതിനുകൊണ്ട് ചമ്മന്തി പൊടിച്ചാൽ ഇങ്ങനെ വെറും മുളക് പൊടി ഉപ്പും ഇട്ടിട്ട് ചമ്മന്തിയാക്കി എടുക്കുക, അല്ലെങ്കിൽ ഇതിൽ തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തിയാക്കി എടുക്കുക കേട്ടോ.
അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് തേങ്ങ ചിരവിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുക എന്നാൽ അങ്ങനെയാകുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഇനി ആദ്യമൊക്കെ നമ്മൾ നല്ലോണം ചമ്മന്തി പൊടിക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്മി വാങ്ങുകേനി കേട്ടോ. പിന്നെ പിന്നെ ഇതിന് ഭയങ്കര റേറ്റാണ് ഇപ്പോൾ ഒക്കെ. അപ്പോൾ അത് നമ്മൾ വാങ്ങിയ ഒക്കൂല, അതുകൊണ്ട് വല്ലാണ്ടത് വാങ്ങലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വറവായതിൻ്റെ ശേഷം ഞാനിത് ഉണക്കലൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. ഏകദേശം ആയി വരണേ ഉള്ളൂ. ചില ഭാഗങ്ങൾ വെന്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ വെന്തിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്നാലും മറിച്ചിട്ട് മറിച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണക്കൽ, ചമ്മന്തി, ചീരപ്പേരി, അതാണ് കേട്ടോ ഇന്നത്തെ ഒരു സംഭവം. അപ്പം ഇതിന് തിന്നുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കയ്യിൻ്റെ നഖത്തിനും പണി കിട്ടും, തൊണ്ടയ്ക്കും പണി കിട്ടും. ഇതിങ്ങനെ നുള്ളി എടുക്കുമ്പോഴേ നമ്മളെ തള്ളവിരലിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മുള്ള് കയറാൻ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ടേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. വായയിലേക്ക് ഇടുമ്പോഴും ശ്രദ്ധിക്കണം. ചോറിൻ്റെ കൂടെയൊന്നും ഉണക്കലിൻ്റെ ഒരു മുള്ള് പോലും കുടുങ്ങാൻ പറ്റില്ല കേട്ടോ. തൊണ്ടയ്ക്ക് പണി കിട്ടിയ പിന്നെ അത് ഭയങ്കര ജീവനുള്ള കാലം വരെ നമുക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഏതായാലും ഇതാ ചെമ്മിപ്പൊടി ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴേ ഞാൻ ഒരു പേപ്പറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ആ മുള്ളൊക്കെ ഒന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. ചെമ്മിപ്പൊടിക്ക് ഉണ്ടാവുമല്ലോ അതിൻ്റെ തലഭാഗത്തൊരു ചുണ്ട് പോലെ. അപ്പോൾ അതിങ്ങനെ നമ്മൾ അരസേറ് കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കും. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മയെ എൻ്റെ അമ്മമ്മയൊക്കെ കാട്ടണേ ഞാൻ കണ്ടിണേ. അപ്പോൾ ഇതിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ മുള്ളുകളും ഉടയുന്നാണ് പറയുക. എന്നിട്ട് അത് നല്ല നീറ്റായിട്ട് അതിൻ്റെ മുകളിലുള്ളത് മാത്രം വാരിയെടുക്കും കേട്ടോ. അടിയിൽ വരുന്ന പൊടികളൊന്നും എടുക്കൂല കേട്ടോ. അതൊന്നും ഞാൻ എടുക്കൂലേ, മുള്ളൊക്കെ പൊടിഞ്ഞ് കിടക്കണതാണത്, അതൊന്നും ഞാൻ എടുക്കൂല. എടുക്കണവരുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ അതിൻ്റെ മുകളിലുള്ള കുറച്ച് വലിപ്പമുള്ള കണികകൾ മാത്രം അങ്ങോട്ട് എടുത്ത് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ചമ്മന്തി പൊടിക്കാം, ബാക്കിയുള്ളത് നമുക്ക് അങ്ങോട്ട് കളയാം കേട്ടോ. അപ്പം പണ്ടൊക്കെ മുറത്തിലിട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുക. പക്ഷേ ഞങ്ങളെ മുറത്തിൽ നന്ദുമോൾ അവിടെ ചീര അരിയുന്നതുകൊണ്ട് മുറം കിട്ടാൻ പണിയാണ്. അപ്പം ഞാൻ വേഗം ഒരു പേപ്പർ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉണക്കൽ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുക്കള വലിയൊരു അടുക്കളയൊന്നുമല്ല കേട്ടോ, ചെറിയൊരു അടുക്കളയാണ്. ഞാനും അമ്മയും മാത്രമല്ലേ ഇവിടെ നിന്ന് കൈകാര്യം ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെ അത്ര സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയ അടുക്കളയാണ് കേട്ടോ. അപ്പം ഞാൻ നന്ദുമോളോടൊരു തേങ്ങ പൊളിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞ കേട്ടോ. ഓള് ചീരയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഒരു തേങ്ങ പൊളിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് തേങ്ങ ഇങ്ങനെ വീണ് വീണ് പോവുന്നുണ്ട്. തെങ്ങുമ്മലൊക്കെ നല്ലോണം ഉണങ്ങി കിടക്കുകയാണ്. വലിക്കാൻ ഒരാളെ കിട്ടാത്തതുകൊണ്ടേ പെട്ടെന്ന് റോട്ടുമ്മൽ വീണ് പൊട്ടണോണ്ട് ഞങ്ങൾക്ക് തേങ്ങ വല്ലാണ്ട് നിൽക്കൂല കേട്ടോ. തേങ്ങ വികലും റോഡാണ്, കോൺക്രീറ്റിൻ്റെ റോഡാണ്. അതുമ്മ വീണാൽ പിന്നെ ഒന്നും പറയണ്ട, ഫുള്ളായിട്ട് പൊട്ടി തമരും. അപ്പോൾ അതാ നന്ദുമോൾ അത് പൊളിക്കുന്നുണ്ട്. അപ്പം ഞാൻ റോക്കിമോനെയും ശ്രദ്ധിക്കുകയാണ് കേട്ടോ ഇടയ്ക്ക്. റോക്കിമോനെ കൂട്ടിൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു ഭയങ്കര നടത്താട്ടോ. കൂട് ചുറ്റിലും ഇങ്ങനെ നടക്കും. അങ്ങനെ ഒരു നടത്തം നടന്ന ഒരു ദിവസവും കോഴിക്കോട് പോയി വരണ അത്രയും ദൂരത്തിൽ നടക്കും കേട്ടോ. അതാണ് ഓൻ്റെ ഒരു ശൈലി.
എന്താ അറിയില്ല, കുറച്ച് നേരം കിടക്കും പിന്നെ എണീച്ച് നടക്കും, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. കൂടൊക്കെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന കൂടാണ്. നല്ല ഹാപ്പി ആയിട്ടാണ് ആൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അഭിമോ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കൊക്കെ പുറത്ത് കൊണ്ടുപോയി നടത്തിച്ചൊക്കെ കൊണ്ടുവരും. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളെ നായ്ക്കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ കഴിയുന്നുണ്ട്. അങ്ങനെ നന്ദമോളിതാ തേങ്ങയൊക്കെ പൊളിക്കാൻ സമയം നല്ല ഉച്ചയായിട്ടോ, കണ്ടോ വെയിൽ കണ്ടോ, ഉച്ചയായി മൂർധാവിലെത്തിന് സൂര്യൻ എന്ന് പറഞ്ഞ പോലെ. പണിയാണെങ്കിൽ കഴിയണമില്ല, 2 മണീൻ്റെ മുന്നേ പണിയൊക്കെ കഴിഞ്ഞ് കയറും വേണം. അപ്പം തേങ്ങ പൊളിക്കണമെന്ന് നോക്കി വെയിറ്റിങ്ങിലാണ്. തുപ്പൊക്കെ പോക്കി തരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടിക്കണം, ഒന്ന് ചിരവണം. അതിൻ്റെ മുന്നേ നമുക്കൊന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച് ഉപ്പേരിക്ക് വേണ്ട ചീനച്ചട്ടിക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയാണ് കേട്ടോ. ചൂടാക്കി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തണ്. ഇനി വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ നമുക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചതുണ്ട്, അതിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ചോറിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടേന്നുള്ള ആ ഒരു രീതിയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം വൈകുന്നേരമാണ് അനീഷേട്ടൻ മീൻ കൊണ്ടുവരൽ. ഇന്നലെ രാത്രിയിൽ കറി വെച്ച മീൻ ആരും കൂട്ടിയിട്ടില്ല കേട്ടോ. ആർക്കും മീൻ ഇഷ്ടാവാത്തതുകൊണ്ട് ആരും കൂട്ടിയിട്ടില്ല. കറി അവിടെ തന്നെ ഉണ്ട്. പിന്നെ ചെമ്മിക്കറിയുണ്ട്, വേണ്ടവർക്ക് ചെമ്മിക്കറി കൂട്ടാട്ടോ. ചെമ്മിക്കറിയുണ്ട് രാത്രിയിൽ വെച്ചത്. അപ്പോൾ വേണ്ടവർക്ക് അതും കൂട്ടാം, ഇത് വേണ്ടവർക്ക് ഇതും കൂട്ടാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ മുളക് കരിഞ്ഞ് ഉള്ളിയൊക്കെ ഇട്ട് സെറ്റാക്കി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് റെഡിയായിട്ട് നമുക്ക് അതിലേക്ക് ചീര ഇട്ട് കൊടുക്കുക. ഈ ചീരക്ക് പണ്ടൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, ഇപ്പം എന്താ അറിയില്ല അതിൻ്റെ ആ ഒരു ചൊയ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് വലിയൊരു പിടുത്തം അങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. ഒരു ഇഷ്ടപ്പെടായികയുണ്ട്. എന്നാലും പരിപ്പിലൊക്കെ ഇട്ട് കറി വെച്ചാൽ കൂട്ടും കേട്ടോ, കൂട്ടൂല എന്നല്ല, പണ്ടത്തെ ആ ഒരു രുചി ഇതിന് കിട്ടണില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ചീര ഇട്ട് കൊടുത്ത് അതൊന്ന് എല്ലാം കൂടെ യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. കടുകും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് യോജിപ്പിക്കട്ടെ, വെളിച്ചെണ്ണയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചൂട് പറ്റിയപ്പോഴേക്ക് ചീര ഒന്ന് വാടി തുടങ്ങി കേട്ടോ. ഇനി ഇതിലൊരു രണ്ടെല്ലാം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടാൻ മറന്നു പോയാലുള്ള അവസ്ഥ പറയണ്ട. ഒരു ദിവസം ഞാനൊരു അബദ്ധമൊക്കെ ചെയ്തിന്, മീൻ പൊരിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നു പോയിട്ട് ഉപ്പിടാതൊക്കെ മീൻ പൊരിച്ച് വെച്ചിന് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു അബദ്ധം പറ്റീന്ന് എനിക്ക് അന്ന്. എന്താ പറയുക, വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം എങ്ങനെ ഉപ്പ് ചേർത്താലും പിന്നെ അതിലേക്ക് പിടിക്കൂലല്ലോ. അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കറിയിൽ ഉപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് കുഴച്ച് തിന്നു തന്നെ പറയാം, ഇട്ടാഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് ഈ ചൂടെ തന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പെട്ടെന്ന് ആവി കയറി വേവും കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ടേ. ചോറ് നല്ല വേവുള്ള അരിയാന്ന് പറഞ്ഞില്ലേ, പക്ഷെ അത്യാവശ്യം പെട്ടെന്ന് വെന്ത പോലെ ഉണ്ട്. വെള്ളക്കുറുവയാണിത്. പനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇനി അതിന് വലിയൊരു വേവ് ഉണ്ടാവില്ലെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചാലും വേവൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അതെന്തായോന്നൊന്നും അറിയില്ല, കുറച്ച് വേവ് കൂടിയോന്നും അറിയില്ല, നോക്കട്ടെ വിചാരിക്കാം. അങ്ങനെ ചോറ് ഊറ്റിയിടുന്ന പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ചൂട് വെള്ളം ചെമ്പൊന്ന് മാറ്റി വെച്ചത് ഇനിയിട്ടത്. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളം കുറവാണ്, അതുകൊണ്ട് ഞാനത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചോറ് ഊറ്റിയെടുക്കാൻ വിചാരിച്ചിട്ടോ. നമ്മൾ ഏത് വെന്ത ചോറിലേക്കും കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഊറ്റുമ്പം അത് നല്ലൊരു ഇതാണ് കേട്ടോ. സംഭവം സെറ്റാണ്, കുഴപ്പമില്ല.
റെഡിയായി കിട്ടും നല്ലോണം. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡിയായിന്. അപ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പേരിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഓവർ തേങ്ങ ആയി കഴിഞ്ഞാൽ പിന്നെ അത് തിന്നാനായിട്ട് വലിയൊരു രസം കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു നുള്ള് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമുക്കിനി കുറച്ച് തേങ്ങയും കൂടി ചിരവണം ഇതിലേക്ക് തന്നെ, കാരണം ചമ്മന്തിയിലേക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ ചോറ് ഊറ്റണ തിരക്കിൽ ചമ്മന്തിയിലേക്കുള്ള തേങ്ങയും കൂടി ചിരവി എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഉള്ളൂ, ഒരു മുറി ചിരവിയതുണ്ട്, കുറച്ച് മാത്രമേ ഉപ്പേരിയിലേക്ക് ഇട്ടിട്ടുള്ളല്ലോ. അപ്പോൾ ഇനി ഒരു മുറീൻ്റെ ഒരു കാ ഭാഗം കൂടി ചിരവി എടുക്കാൻ വിചാരിച്ച്, കാരണം ചെമ്മിപ്പൊടി കൊണ്ട് ചമ്മന്തി പൊടിച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ അതന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ വിചാരിച്ച് രാത്രിക്കും കൂട്ടാലോ ചമ്മന്തി ബാക്കിയുണ്ടെങ്കിൽ. ഏത് കറി ഉണ്ടെങ്കിലും ചമ്മന്തി ഉണ്ടാകുമ്പം അതൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ ചിരവണ തിരക്കിലാണ്. ഇവിടെ ഒരു വയറ് കണ്ടോ, അത് നമ്മളെ എന്താ പറയുക വാഷിംഗ് മെഷീൻ അവിടെ വർക്ക് ചെയ്യണോണ്ടേ വയറ് അടുക്കളയിൽ കുത്തിയിട്ടാട്ടോ അപ്പം വർക്ക് ചെയ്യൽ. ടെറസിൻ്റെ മേലെ ഏനിയല്ലോ അത്, ടെറസിൻ്റെ മേലെ ഒന്ന് താഴേക്ക് ഇറക്കിപ്പിച്ചതാട്ടോ അനീഷേട്ടനെ കൊണ്ട്. കാലുവേദനയായിട്ട് കയറി പോവാനും വയ്യ. പിന്നെ അത് മുകളിൽ തിരുമ്പണ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് അടുക്കളയിലെ പണി നടക്കില്ല, കോണി അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി കളിക്കണം. അപ്പം ഞാൻ അനീഷേട്ടനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അത് താഴേക്ക് ഇറക്കിപ്പിച്ചതാണ്. അപ്പോൾ അതവിടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുക്കളയിൽ പ്ലഗ് കുത്തിയിട്ട് വേണം കേട്ടോ വർക്ക് ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അതങ്ങനെ നടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ചോറൊക്കെ ഊറ്റിയിടൽ തുടങ്ങി. ഇനിയിപ്പോൾ ആ കാലിയായ അടുപ്പത്തേക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ട് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. ഇവിടെ എത്ര കുടിക്കാൻ വെള്ളം ചൂടാക്കിയാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. 3 ചെമ്പ് വെള്ളം വെക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും 1.5 ചെമ്പ് വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ രാവിലെ അനീഷേട്ടന് പോകുമ്പോൾ വെള്ളം ചൂടുള്ളത് കൊണ്ടുപോകണം. അപ്പം പിന്നെ അപ്പം ചൂടാക്കേണ്ട ആവശ്യമില്ല. ചോറിൻ്റെ പണി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചെമ്പും കാര്യങ്ങളൊക്കെ വെള്ളം നിറച്ച് വെച്ചാൽ സംഭവം സെറ്റായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറൂറ്റലൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇതാ നമ്മൾ ചീര ഉപ്പേരി, പിന്നെ നമ്മളെ ചെമ്മിപ്പൊടി ഒന്ന് ചമ്മന്തി പൊടിക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് ഊറ്റൽ, വെള്ളം വെച്ച് കൊടുത്തിന് കത്തിക്കണം. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ചൂടാണ് കേട്ടോ, ഒന്ന് തുടച്ചെടുക്കാനൊക്കെ ഉണ്ട് അടുപ്പ്. ചൂട് കാരണം നമുക്ക് തൊടാൻ പറ്റൂല. അങ്ങനെ ഇതാ ചോറ് ഊറ്റുണ്ട്. ചോറ് സംഭവം അടിപൊളിയായിട്ടോ. നല്ല അരി, നല്ല അരി വെച്ചാൽ നല്ല അരി, നല്ല വെള്ള കുറുവ, മറ്റേ ആ ചുവപ്പ് കുറുവല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട് അരിക്കും. ചോറ് ഊറ്റുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുമല്ലോ. നല്ല അരിയാണെങ്കിൽ നല്ല മണം വരും, ആകാത്ത അരിയാണെങ്കിൽ ഒരു വൃത്തികെട്ട മണവും വരും. അപ്പോൾ അത് സംഭവം റെഡിയായി. ഏകദേശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടി പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഓവർ പാത്രമൊന്നും ഇല്ല, ബാക്കിയൊക്കെ ഞാൻ കഴുകി വെച്ചതാണ്. പിന്നെ ഇപ്പോൾ അത്യാവശ്യത്തിന് എടുത്ത പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ അപ്പം തന്നെ കഴുകി വെക്കണോണ്ട് വല്ലാതെയൊന്നും കൂടുതലായിട്ട് അവിടെ ഉണ്ടാവില്ല. ചില ദിവസം എല്ലാം കൂടി അപ്പനം കഴുകാനും ഉണ്ടാവും. അങ്ങനെ ചെറിയ പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് വേഗം വേഗം കഴുകിയെടുക്കേണ്ടത്. സമയം 1:30 ആവാനായി തുടങ്ങിയാണ്. കുറച്ച് ചോറ് കഴിച്ചിട്ട് വേണം ലൈവ് ഇടാനൊക്കെ ഇരിക്കാനായിട്ട്. കുറച്ച് ഇരിക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. ഒന്നും നടക്കണതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഒരു സമയം പോകണതിന് ഒരു എന്താ പറയുക ഒരു ഇതും ഇല്ല, അത്രയ്ക്കും സ്പീഡിൽ സമയം പോകുന്നുണ്ട്. അങ്ങനെ ആ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് സിങ്കൊക്കെ ഒന്ന് കഴുകി ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം, അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം, ഒക്കെ പണിയുണ്ട് കേട്ടോ. നന്ദുമോളവിടെ തിരുമ്പിയതൊക്കെ ചിക്കിടാനുള്ള പണിയിലൊക്കെയാണ്. നന്ദുമോളാണ് നമുക്ക് video എടുത്ത് തരുന്നത്. അങ്ങനെ സംഭവം എല്ലാം റെഡിയായി, ചമ്മന്തി റെഡിയായി, എല്ലാം റെഡിയായി. ഇതാ ഉപ്പേരി, ചെമ്മിപ്പൊടീന്റെ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നാവുമ്മ വെച്ച് നോക്കിയപ്പം. പിന്നെ ഉണക്കൽ പൊരിച്ചത് നല്ലോണം മൊരിയിച്ചിന് കേട്ടോ. അനീഷേട്ടൻ ഇങ്ങനെ മൊരിയണം, എന്നാലേ തിന്നുള്ളൂ. പിന്നെ നമ്മുടെ ചോറ് നായ്ക്കുട്ടികളെ മഞ്ഞപ്പൊടി ഇട്ട മീൻ കറിയാണ് കേട്ടോ. അത് അയലയാണ്, ഒരു അയലയും 2-3 മത്തിയാണ് കേട്ടോ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിതാ അടുക്കളൊക്കെ അത്യാവശ്യം വൃത്തിയും വെടുപ്പുമാക്കി. കാരണം ഉള്ളതല്ലേ നമുക്ക് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാക്കി നമ്മളെ സംഭവങ്ങളൊക്കെ ഇതവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ video ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായാൽ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതണം കേട്ടോ. ഇനി ഞാനൊന്ന് ചോറ് കഴിക്കട്ടെ. കുറച്ച് ചോറ് എടുക്കണമെന്ന് വെച്ചാൽ ഒരു 3 കോരി ചോറ് കേട്ടോ. അതൊക്കെയെങ്കിലും തിന്നണം. നമ്മൾ വെറുതെ ഫോർമാലിറ്റിക്ക് വേണ്ടി വിളമ്പിയിട്ടൊന്നും കാര്യമില്ല. എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വിശപ്പ് തീരണം അത്രയൊക്കെ കഴിക്കണം. അങ്ങനെ ഒരു 3 കോരി ചോറെടുത്തിന് അതിലേക്ക് ഇനി കുറച്ച് ചമ്മന്തി, കുറച്ച് ചമ്മന്തി പറഞ്ഞാൽ അത്യാവശ്യം ഈ ചോറിലേക്ക് വേണമല്ലോ. അപ്പോൾ അതാ 2 സ്പൂണ് ചമ്മന്തി എടുത്തിന്. പിന്നെ കുറച്ച് എന്താ പറയുക ഉപ്പേരി ഒരു കുമ്പിളിൽ എടുക്കാം കേട്ടോ. കാരണം കൈ കൊണ്ടൊന്നും എടുത്താലേ പെട്ടെന്ന് കേട് വരും. അപ്പോൾ നമ്മളതിലൊരു കുമ്പിൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പേരി, ഒരു ഉണക്കൽ, ഒരു 2 ഉണക്കൽ, ഒരു മത്തി ഉണക്കലും എടുത്തിന്, ഒരു 2 ഈ ഉണക്കലും എടുത്തിന് കേട്ടോ. ഇതിന് ഞങ്ങളെ നാട്ടിലേക്ക് മുള്ളൻ എന്ന് പറയും, അതാണ് ഉണക്കൽ കേട്ടോ. പല സ്ഥലത്തേക്കും പല പേരായിരിക്കും, ഞങ്ങളവിടേക്ക് ഇതാട്ടോ പറയാം. പിന്നെ വേണമെങ്കിൽ ഇതാ കുറച്ച് ചെമ്മീന്റെ കറി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെമ്മിക്കറി നല്ലോണം വറ്റിച്ചതാണ്, അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളി വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.